അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു ഫമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദ്ദസാതുഹാ വകുല്ലു മുഹദ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാലഹ വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും muslim. ഇൻ ഉരീദു ഇല്ലൽ islaha മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ റമദാനിന്റെ ഏറ്റവും അവസാനത്തെ ദിവസങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കൂടുതലായി സൽപ്രവർത്തികളിൽ മുഴുകിക്കൊണ്ട് നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും നാളെ പരലോകത്ത് അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അവസാനത്തെ പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒരെട്ട് കാര്യങ്ങളാണ് ഇനിയുള്ള നമ്മുടെ മുമ്പിലുള്ള ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരെട്ട് വിഷയങ്ങൾ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന എട്ട് കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പരമാവധി ശ്രദ്ധിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. ആ എട്ട് കാര്യങ്ങളിൽ ഒന്നാമത്തത്, ആദ്യത്തെ ദിവസങ്ങളേക്കാൾ ഒന്നുകൂടി നമ്മൾ ആക്റ്റീവാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്ത് പ്രവേശിച്ചാൽ ആദ്യത്തെ ദിവസങ്ങളേക്കാൾ കൂടുതൽ ആക്റ്റീവായിരുന്നു എന്നുള്ളത് ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഈ എട്ട് കാര്യങ്ങളിൽ ഒന്നാമത്തായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, റമദാനിന്റെ ആദ്യത്തെ ദിവസങ്ങളേക്കാൾ കൂടുതലായിട്ട് ഒന്നുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ മത്സരിക്കുക എന്നുള്ളതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി. റമദാനിലെ മറ്റു ദിവസങ്ങളിൽ അധ്വാനിക്കുന്നതിനേക്കാൾ പരിശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ പരിശ്രമിച്ചിരുന്നു ഇതാണ് ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ട്. രണ്ടാമത്തെ ഒരു ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ ഉദ്ധരിക്കുന്ന ഹദീസിൽ, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരുന്നു ഇദാ ദഖലൽ അശ്ർ, അവസാനത്തെ പത്ത് പ്രവേശിച്ചാൽ ശദ്ദ മിഅ്സറ വഹിയ ലൈല വൈഖല്ലാഹല. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത് അവസാനത്തെ പത്തിൽ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ശദ്ദ മിഅ്സറ, ഇത് രണ്ട് കാര്യങ്ങൾക്ക് പ്രയോഗിക്കും. ഒന്ന്, ഇബാദത്തുകളിൽ കൂടുതൽ സജീവമാവുക എന്നുള്ള അർത്ഥത്തിൽ, കൂടുതൽ ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ. രണ്ടാമത്തത് സ്ത്രീകളിൽ നിന്ന് ഭാര്യമാരിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ള അർത്ഥത്തിൽ ഈ പദം പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്ത് പ്രവേശിച്ചാൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ വന്ന രണ്ടാമത്തത് രാത്രി ജീവിപ്പിക്കുക. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരം, ഖിറാഅത്ത്, ദിക്ർ, ദുആകള്, ഇങ്ങനെ അതിൽ വരുന്ന ഇബാദത്തുകൾ, ആ ഇബാദത്തുകൾ കൊണ്ട് ജീവിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ആ ഹദീസിൽ പറഞ്ഞത് കുടുംബത്തെ കൂടി വിളിച്ചുണർത്തും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് റമദാനിന്റെ മാസമാണ്. ഇതിലെ പുണ്യം എന്ന് പറയുന്നത് നമുക്ക് മാത്രം കിട്ടേണ്ട കാര്യമല്ല. സ്വർഗത്തിൽ പോകേണ്ടത് നമ്മൾ മാത്രമല്ലല്ലോ, നമ്മുടെ കുടുംബം കൂടി സ്വർഗത്തിൽ എത്തിച്ചേരണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പൊ ഈ കാര്യം കുടുംബത്തോടു കൂടി കൽപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പറയപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇതിലുള്ള ഇബാദത്തുകൾ, അവരെ രാത്രി നിസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് വിളിച്ചുണർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആ കാര്യം കുടുംബത്തിന്റെ വിഷയത്തിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. അതിന്റെ വേറെയും ഒരുപാട് റിപ്പോർട്ടുകൾ കാണാം. അപ്പൊ ഇതാണ് ഇതിൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇതുവരെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു സ്വാലിഹ അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ ഈ അവസാനത്തെ പത്തിൽ ഒന്നുകൂടി നമ്മളിതിൽ സ്ട്രോങ് ആണ്. മാത്രമല്ല അതിൽ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല്, ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാല്, റമദാനിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ ആദ്യ പത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കണം, കൂടുതൽ പരിശ്രമിക്കണം. അത് രണ്ട് കാരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാചകം ഇങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, വയംബഗി അൻ യകൂനൽ ഇജ്തിഹാദു ഫി അവാഖിരി ശഹരി അക്സറ മിൻ അവ്വലിഹി ലിശൈഅൻ. രണ്ട് കാരണങ്ങൾ കൊണ്ട് റമദാനിന്റെ ആദ്യ ദിവസങ്ങളിൽ പരിശ്രമിച്ചിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. അഹദുഹുമ, ആ രണ്ട് കാരണങ്ങളിൽ ഒന്നാമത്തത്, എന്തുകൊണ്ട് റമദാനിന്റെ അവസാനത്തെ പത്തിൽ കൂടുതൽ പരിശ്രമിക്കണം? ആ രണ്ട് കാരണങ്ങളിൽ ഒന്നാമത്തത് ലിഷറഫി ഹാദിഹിൽ അഷർ വത്വലബി ലൈലത്തിൽ ഖദർ. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്. ഒന്ന്, ഈ അവസാനത്തെ പത്ത് ദിവസങ്ങളുടെ ഷറഫ്, അതിന്റെ ശ്രേഷ്ഠത. രണ്ട്, ലൈലത്തുൽ ഖദറിനെ തേടിക്കൊണ്ട്. അപ്പൊ രണ്ട് കാരണങ്ങളിൽ ഒന്നാമത്തത് ഇതാണ്. രണ്ടെണ്ണ പറഞ്ഞത്, രണ്ട് കാരണങ്ങൾ പറഞ്ഞു. അതിലൊന്നാമത്തത് ഒന്ന്, ഈ പത്ത് ദിവസങ്ങളുടെ ശ്രേഷ്ഠത. രണ്ടാമത്തത് ലൈലത്തുൽ ഖദറിനെ തേടിക്കൊണ്ട്. രണ്ടാമത്തെ കാരണം പറഞ്ഞത് ലിവിദാഇ ഷഹരിൻ, ഈ മാസം വിട പറയാൻ പോവുകയാണ്. ലാ യദ്രി ഹൽ യൽഖാ മിസ്ലഹു അംല, ഇനി ഇതുപോലൊരു റമദാൻ മാസം നമുക്ക് കിട്ടിയിട്ടുള്ള ഈ റമദാൻ മാസത്തെ ഇനി അവന്റെ ജീവിതത്തിൽ കിട്ടുമോ എന്നുള്ളത് സംശയമാണ്. അതിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടു പോകുമോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ അവൻ പരമാവധി ഇതിനെ ഉപയോഗപ്പെടുത്തണം. അപ്പൊ ഈ രണ്ട് കാരണങ്ങളാണ് ആര് പറഞ്ഞത്? ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യണം? മുമ്പുള്ള ദിവസങ്ങളെക്കാൾ കൂടുതൽ ഈ പത്ത് ദിവസങ്ങളെ ഉപയോഗപ്പെടുത്തണം.
എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ പോയിന്റ് ലൈലത്തുൽ ഖദ്ർ ഉണ്ട് എന്നുള്ള ശ്രേഷ്ഠത, അതിനെ തേടിക്കൊണ്ടും അതിനെ അന്വേഷിച്ചുകൊണ്ടും ഈ അവസാനത്തെ പത്ത് ഉപയോഗപ്പെടുത്തണം. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഇനി അടുത്ത റമദാൻ നമുക്ക് കിട്ടുമോ അല്ലേ എന്നുള്ളത് അറിയില്ലല്ലോ. നമ്മുടെ എത്രയോ ആളുകൾ അവർ മരണപ്പെട്ടു പോയി. അപ്പൊ ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ അവസാനത്തെ പത്തിനെ ഒന്നുകൂടി അതിൽ നിങ്ങൾ ഇജ്തിഹാദ് ചെയ്യണം, കഠിനമായി പരിശ്രമിക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ആ എട്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ഇതാണ്. രണ്ടാമത്തത്, ഇതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിഷയം ഇത്തിക്കാഫിരിക്കാൻ പറ്റുന്ന ആളുകൾ ഇത്തിക്കാഫിരിക്കുക എന്നുള്ളതാണ്. ഈ സുന്നത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇനി ഇത്തിക്കാഫിരിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പൊ ഇതിന് വളരെയധികം പ്രാധാന്യങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇരുന്നിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിരുന്നിട്ടുണ്ട്. അതൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് വേറെ ചില മാസങ്ങളിൽ ഇത്തിക്കാഫിരുന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകളുണ്ട്. അതിലൊരു ഹദീസ് മാത്രം പറയാം. ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിറ മിൻ റമദാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാന്റെ അവസാനത്തെ പത്തിൽ ഇത്തിക്കാഫിരിക്കാറുണ്ടായിരുന്നു. ഹത്താ തവഫാഹുല്ലാഹു അസ്സ വജല്ല, അള്ളാഹു അദ്ദേഹത്തെ മരിപ്പിക്കുന്നത് വരേക്കും. കണ്ടോ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് വരെ ഇത്തിക്കാഫിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സുമ്മ ഇത്തകഫ അസ്വാജഹു മിൻ ബഅദിഹി, അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും ഇത്തിക്കാഫിരുന്നു. അതിന്റെ പൂർണ്ണമായ ഒരു രൂപം എന്ന് പറയുന്നത് അവസാനത്തെ പത്തില് പൂർണ്ണമായിട്ട് ഇത്തിക്കാഫിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ചില പ്രയാസങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനവർക്ക് സാധിച്ചോളുന്നില്ല. അവസാനത്തെ പത്തില് പൂർണ്ണമായിട്ട് ഇത്തിക്കാഫിരിക്കുക അവർക്ക് പ്രയാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ രാത്രികളിൽ ഇത്തിക്കാഫിരിക്കുക. അതിനും പറ്റാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റുന്ന സമയം ഇത്തിക്കാഫിന്റെ യഥാർത്ഥ അതിന്റെ അർത്ഥവും ആശയവും അതിന്റെ പ്രാധാന്യമൊക്കെ ആ പത്ത് ദിവസങ്ങളാണ്. അത് പൂർണ്ണമായിട്ട് ഇത്തിക്കാഫിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിന് സാധിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറ്റുന്ന സമയം പള്ളികളിൽ ഇരിക്കുക, അതിന്റെ നിയത്ത് വെക്കുക. അപ്പൊ രാത്രിയൊക്കെ ഇത്തിക്കാഫിരിക്കാൻ പറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതാണ് ഇതിൽ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്തിക്കാഫിരിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്യുക. അപ്പൊ അതിന് പറ്റുന്ന സമയം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി മൂന്നാമത്തെ ഒരു വിഷയം എന്താ വെച്ചാൽ തറാവീഹ് നമസ്കാരം. അത് റമദാനിന്റെ ആദ്യം മുതലുള്ളതാണ്. റമദാനിന്റെ ആദ്യം മുതൽ എന്നുള്ളതല്ല, രാത്രിസ്കാരം എന്നുള്ളത് എല്ലാ ടൈമിലുള്ളതാണ്. ഒരുപാട് ഫദായിലുകൾ പറയപ്പെട്ടിട്ടുള്ള നിസ്കാരമാണ് രാത്രിസ്കാരം എന്നുള്ളത്. നിങ്ങൾ ഒന്നുകൊണ്ടെങ്കിലും വിത്തറാക്കണം എന്നുള്ളത് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇനി എട്ട് നിസ്കരിക്കാൻ വയ്യ, ഇനി ഒരാൾക്ക് പതിനൊന്ന് നിസ്കരിക്കാൻ ഒരാൾക്ക് ആരോഗ്യപരമായിട്ട് പ്രയാസമുണ്ട്. എന്നിരുന്നാലും ഹദീസിൽ കാണാം നിങ്ങൾ ഒന്നുകൊണ്ടെങ്കിലും വിത്തറാക്കണം, നിങ്ങൾ വിത്തറിനെ ഒഴിവാക്കരുത് എന്ന് പറയപ്പെട്ടുള്ള ഹദീസുകൾ വന്നിട്ടുണ്ട്. അപ്പൊ റമദാനിലാകുമ്പോൾ അതിലൊന്നുകൂടി ഫതിലുണ്ട്. അപ്പൊ റമദാനിൽ ഫതിലുണ്ട്, അവസാനത്തെ പത്തിൽ ഒന്നുകൂടി ഫതിലുണ്ട്. അത് പറയാനുള്ള കാരണം എന്താ അറിയോ? ഈ അവസാനത്തെ പത്തില് പ്രത്യേകം അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഈ വിഷയം എന്തുകൊണ്ട് പറയുന്നതെന്ന് ചോദിച്ചാല്, റമദാനിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ ആളുകൾ സജീവരായിരിക്കും, എല്ലാവരും പള്ളിയിലുണ്ടാകും, പള്ളികളൊക്കെ നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ടാകും, തറാവീസ്കാരത്തിനൊക്കെ എല്ലാവരും എത്തും. പക്ഷെ റമദാനിന്റെ അവസാനത്തെ ദിവസങ്ങളാകുമ്പോൾ ആളുകളൊക്കെ അങ്ങാടിയിലായിരിക്കും, ആളുകൾ ഷോപ്പിങ്ങിലായിരിക്കും, പിന്നെ പെരുന്നാളിന്റെ തിരക്കായി. ഒരു വലിയൊരു അപ ജനങ്ങൾക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റാണത്. കാരണം റമദാനിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത അതിന്റെ അവസാനത്തെ ദിവസങ്ങളിലാണ്. ആ അവസാനത്തെ ദിവസങ്ങളിൽ ആളുകൾ അങ്ങാടിയിലായിരിക്കും, ആളുകൾ അവരുടെ ബാക്കിയുള്ള ഷോപ്പിങ്ങിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിലെ തറാവീഹിനെ സംബന്ധിച്ച് രാത്രിസ്കാരത്തെ സംബന്ധിച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് ഇതാണ്, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി. ഉണ്ടോ? മൻ ഖാമ റമദാന എന്നുള്ള ഹദീസ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി എന്നുള്ള ഹദീസ് വേറുണ്ട്. റമദാനിൽ ആരെങ്കിലും രാത്രി നിസ്കരിച്ചാൽ അവന്റെ മുമ്പുള്ള പാപങ്ങൾ പൊറുക്കപ്പെടും എന്നുള്ള ഹദീസ് വേറുണ്ട്. പക്ഷേ ലൈലത്തുൽ ഖദറിന്റെ രാവിലെ അത് പ്രത്യേകം എടുത്തു പറഞ്ഞു. ഈ ഹദീസിന്റെ പ്രയോജനം മൻ ഖാമ ലൈലത്തുൽ ഖദ്രി എന്നാ പറഞ്ഞത്. അപ്പൊ ഈ അവസാനത്തെ പത്തിൽ തറാവീഹ് നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ചാണ്, രാത്രി നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ചാണ്. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി എന്നാണ്. ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ രാവുകളിൽ, ലൈലത്തുൽ ഖദറിന്റെ രാവിൽ ആര് രാത്രി നിസ്കരിച്ചോ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇത് ബുഖാരി muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അവന്റെ മുമ്പുള്ള പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പറയുന്നത്. അപ്പൊ അത് പ്രത്യേകം അവസാനത്തെ പത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇതൊക്കെ ലൈലത്തുൽ ഖദറിനെ തേടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതാണ് മൂന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാ? ലൈലത്തുൽ ഖദറിന്റെ പുണ്യം തേടുക എന്നുള്ളത് തന്നെ. അത് നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇൽതമിസൂഹ തഹറൗ തഹയ്യനു, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ അന്വേഷിക്കണം, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ തേടണം, നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിരിക്കണം. ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് റിപ്പോർട്ടുകൾ. കാരണം ആ ലൈലത്തുൽ ഖദർ ഒരാൾ ചെയ്യുന്ന ഇബാദത്തുകൾ, കിടന്നിറങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമല്ല പറയുന്നത്, അതിൽ ചെയ്യുന്ന ഇബാദത്തുകളാണ്. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ എന്നുള്ളതിന് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം, ആ രാവ് എന്നുള്ളത് ആയിരം മാസത്തേക്കാൾ ഖൈറായ രാവാണ്. ആ രാവ് ഏത് രാവ്? ആ രാവിൽ ചെയ്യുന്ന അമലുകൾ, ആ രാവിലെ രാത്രിസ്കാരം, ആ രാവിൽ ചെയ്യുന്ന ഇബാദത്തുകൾ, ആ രാത്രിയിലെ ഖുർആൻ പാരായണം, ആ രാത്രിയിലെ സ്വദഖകൾ, അപ്പൊ അതിൽ ചെയ്യുന്ന അമലുകൾ, ആ രാത്രിയിൽ ചെയ്യുന്ന അമലുകൾ, അത് ആയിരം മാസത്തേക്കാൾ, ലൈലത്തുൽ ഖദറില്ലാത്ത ആയിരം മാസങ്ങൾ അതിനേക്കാൾ, ആയിരം മാസങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളേക്കാൾ അതെന്താണ് ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ എന്നുള്ളതാണ് ഖുർആൻ പറഞ്ഞത്. പിന്നെ അതിന്റെ ഒരുപാട് പ്രത്യേകതകൾ അല്ലെ? അന്ന് മലക്കുകൾ വരും, ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങും, അള്ളാഹുവിന്റെ സലാം ഉണ്ടാകും. ഇങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഖുർആനിലെ ഹദീസുകളും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ഇത്തികാഫിരിക്കുന്നത്, ബാക്കിയുള്ള ഇബാദത്തുകൾ ചെയ്യുന്നതൊക്കെ എന്താണ് അതിന്റെ പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ രാത്രി പ്രത്യേകമായിട്ട് നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞത് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ അതിനു വേണ്ടിയിട്ടാണ്.
അപ്പോ ലൈലത്തുൽ ഖദ്ർ എന്നുള്ള രാവുണ്ട്, അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ വെച്ചാല്, മൻ ഹുരിമ ഖൈറഹ ഫഖദ് ഹുരിമ. അതിന്റെ ഖൈർ ആർക്ക് തടയപ്പെട്ടോ, ലൈലത്തുൽ ഖദറിന്റെ ഖൈർ ആർക്ക് തടയപ്പെട്ടോ, അവന് വമ്പിച്ച നന്മയാണ് തടയപ്പെട്ടിരിക്കുന്നത്. അവൻ ദുർഭാഗ്യവാനാണ്, ഭാഗ്യം കെട്ടവനാണ് എന്നുള്ളതൊക്കെയാണ് അതിന്റെ ഷറയിൽ വന്നിട്ടുള്ളത്. അള്ളാഹുവിന്റെ തൗഫീക്ക് കിട്ടാത്തവനാണ് അവൻ, അവൻ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടാത്തവനാണ്, അവൻ ഭാഗ്യം കെട്ടവനാണെന്നൊക്കെ അതിന്റെ ഷറഹിൽ കാണാം. അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അത് ഹദീസിൽ വന്നതാണ്. അതിന്റെ ഖൈർ ആർക്ക് തടയപ്പെട്ടോ അവൻ ആ വമ്പിച്ച നന്മയാണ് അവന് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അപ്പൊ ആ ലൈലത്തുൽ ഖദറിനെ നമ്മൾ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് അടുത്തത്. ഇനി അഞ്ചാമത്തത് വന്നിട്ടുള്ളത് ഇതിലുള്ള പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള പ്രാർത്ഥന ഉണ്ട്. അതാണെന്ത്? അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇത് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ലൈലത്തുൽ ഖദർ എന്താണെന്നുള്ളത് എനിക്ക് അറിയിക്കപ്പെട്ടാൽ ഞാൻ എന്താണ് അതിൽ പിന്നെ പറയേണ്ടത് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്തത്, ഖൂലി, നീ പറയണം, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് പറയണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. റമദാനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം നേടാൻ വേണ്ടി പഠിപ്പിക്കുന്ന ഒരു പ്രാർത്ഥന. നമ്മൾ പറഞ്ഞു തഖ്വയാണ്, പാപമോചനമാണ്. അപ്പൊ ഇവിടെ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഇതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ. ഈ ഒരു പ്രാർത്ഥന മാത്രം നമ്മളൊരു ദർസിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം അതിന്റെ വിശദീകരണങ്ങൾ നിങ്ങൾ അവിടെ നോക്കണം. അള്ളാഹുവെ, നീ അഫുവാണ്, അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ്, വളരെയധികം പുറത്തു കൊടുക്കുന്നവൻ, വളരെയധികം മാപ്പാക്കുന്നവൻ, വിട്ടുവീഴ്ച ചെയ്യുന്നവൻ എന്നൊക്കെ അതിന്റെ അർത്ഥം. നീ അത് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് എൻ്റെ പാപങ്ങൾ, എൻ്റെ തെറ്റുകൾ, എൻ്റെ കുറ്റങ്ങൾ അത് എനിക്ക് പുറത്തു തരണം, എനിക്ക് മാപ്പാക്കി തരണം. അപ്പൊ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഈ ഒരു കാര്യമാണ്. ഞാൻ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പൊ ഇതെന്താണ് ഈ ഒരു പ്രാർത്ഥന എന്നുള്ളത്? ജാമ്യാണ്, മാനിയാണ്, സമ്പൂർണമായൊരു പ്രാർത്ഥനയാണ്. കാരണം ഞാൻ എന്താണ് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ പ്രാർത്ഥിക്കേണ്ടത് എന്നത് ചോദിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന പഠിപ്പിച്ചത്. വളരെ ചെറുതാണ്, പക്ഷെ ആശയം ഗംഭീരമാണ്. റമദാനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം അത് നേടാൻ ഉതകുന്ന ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, തിർമിദിന്റെ റിപ്പോർട്ടിലുള്ളത്. അപ്പൊ ഇത് നമ്മൾ അധികരിപ്പിക്കണം, അവസാനത്തെ പത്തിൽ ഇത് അധികരിപ്പിക്കണം. അതാണ് അതിൽ അഞ്ചാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. ആറാമത്തത്, റമദാനിന്റെ ലക്ഷ്യം നേടുന്നതിൽ നമ്മൾ പരാജയപ്പെടാതിരിക്കുക, അതിൽ ലക്ഷ്യം മറക്കാതിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ അവസാനത്തെ പത്തില്. ഇതുവരെ അത് ശ്രദ്ധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ, തൗബ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, ഇസ്തിഗ്ഫാർ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരാരുമില്ലല്ലോ. മനുഷ്യന്മാരൊക്കെ തെറ്റ്, എല്ലാവർക്കും എല്ലാവർക്കും തെറ്റുകൾ വരും. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തെറ്റുകൾ സംഭവിക്കുന്നവരാണ് എല്ലാവരും. അപ്പോ റമദാനിന്റെ ലക്ഷ്യം എന്നുള്ളത് പാപമോചനാണ്, ഒരു മുത്തഖിയായി തീരുക എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും നേടിയിട്ടുണ്ടോ എന്നുള്ളത് ഈ അവസാനത്തെ ദിവസങ്ങൾ നമ്മൾ പരിശോധിക്കണം. റമദാനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം നേടാൻ നമുക്ക് സാധിച്ചോ? മുപ്പത് ദിവസങ്ങൾ, ഇരുപത്തൊമ്പത് ദിവസങ്ങൾ എത്ര പെട്ടെന്നാണ്, എത്ര പെട്ടെന്നാണ് ആദ്യ ഭാഗങ്ങൾ കഴിഞ്ഞു പോയത്. വളരെ വേഗതയിൽ അത് തീർന്നു പോയി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റമദാൻ ലഭിച്ചിട്ടും ഒരാൾക്ക് മഗ്ഫിറത്ത് നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു, അവൻ നശിച്ചിരിക്കുന്നു. നമ്മൾ പറഞ്ഞിട്ടുള്ള നേരത്തെ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട്, അതിന്റെ വേറെ റിവായത്തിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. സ്വഹിയായ റിപ്പോർട്ടിൽ തന്നെ അവർക്കെതിരെ ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയും ചെയ്തിട്ടുണ്ട്. റമദാൻ ലഭിച്ചിട്ടും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനെതിരെ ജിബ്രീൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അവൻ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടട്ടെ. ആരാ പ്രാർത്ഥിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം. ആരാമീൻ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് കുറച്ച് ഗൗരവമുള്ള സംഗതിയാണ്, കുറച്ച് ഗൗരവമുള്ള സംഗതിയാണ്. കാരണം തൗബനെ കുറിച്ച് പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് ഡോക്ടർ ഒന്ന് സ്കാൻ ചെയ്യാൻ പറയുമ്പോഴായിരിക്കും. ഒരു സി ടി സ്കാൻ എടുക്കണം അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് പറയുന്ന ഘട്ടത്തിലായിരിക്കും പലരും തൗബനെ കുറിച്ചും ഇസ്തിഗ്ഫാറിനെ കുറിച്ചും ചിന്തിക്കുന്നത്. ചോരത്തിളപ്പുണ്ടാകുമ്പോ, ആരോഗ്യം ഉണ്ടാകുമ്പോ, ശരീരത്തിന് തകരാറൊന്നുമില്ലെങ്കിൽ പലരും തൗബനെ കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. ഇപ്പൊ റമദാനാണ്, റമദാനിൽ പോലും ചിന്തിക്കാത്ത ആളുകളെ സംബന്ധിച്ച് എന്താ അതിനെക്കുറിച്ച് പറയാം? ഡോക്ടർ പറയണ ചെറിയൊരു പ്രശ്നമുണ്ട്, എം ആർ ഐ സ്കാനിങ് എടുത്തെങ്കിലേ എന്ന് പറയാൻ പറ്റുള്ളൂ. ആ സന്ദർഭത്തിലാണ് പല ആളുകളുടെയും തൗബയും ഇസ്തിഗ്ഫാറും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ മാത്രം. ചില ആളുകൾക്ക് ജോലി പോകുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നല്ല ഓർമ്മയാണ്, അപ്പൊ ദിക്റുകൾ ഉണ്ടാകും, ദുആകൾ ഉണ്ടാകും, അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കും. ജോലി നഷ്ടപ്പെട്ടാൽ ജീവിതത്തിൽ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ ഓർക്കുന്ന സ്വഭാവം അത് സത്യവിശ്വാസിന്റെ സ്വഭാവമല്ല. അപ്പൊ അത് മറ്റൊരു വിഷയമാണ്. അപ്പൊ റമദാനിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഈ ലക്ഷ്യം നേടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഈ സന്ദർഭത്തിൽ ചിന്തിക്കണം. അതാണ് ആറാമത്തത്. ഏഴാമത്തെ കാര്യം, അനാവശ്യമായിട്ടുള്ള വാക്കുകളും പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കുക. റമദാനിന്റെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതാണ്, വെറുതെ തീറ്റയും കുടിയും നിങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ളത് ഹദീസിൽ വന്നതാണ്. ഇത്തരത്തിലുള്ള വാക്കുകളും പ്രവർത്തനങ്ങളും നമ്മൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഞാൻ ആ ഹദീസ് ഇവിടെ ഉദ്ധരിക്കുന്നില്ല. എട്ടാമത്തെ കാര്യം, ദിക്റുകളും ദുആകളും പരമാവധി വർദ്ധിപ്പിക്കുക. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക എന്നുള്ളത്. റമദാനിന്റെ അവസാനത്തെ പത്തിൽ അതിന് പ്രത്യേകിച്ചും പ്രാധാന്യമുണ്ട്, പ്രതിഫലമുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞു, വൽ മുസ്തഹബു അൽ ഇക്സാറു മിന ദുആഇ ഫി ജമീഇൽ ഔഖാത്തി. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ എല്ലാ സമയത്തും അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. വഫീ ശഹ്രി റമദാൻ അക്സർ, റമദാൻ മാസത്തിൽ അവൻ ദുആ അധികരിപ്പിക്കണം. വഫിൽ അശ്രിൽ അഖീരി മിൻഹു, അതേപോലെ തന്നെ റമദാനിന്റെ അവസാനത്തെ പത്തിലും ദുആ അധികരിപ്പിക്കണം. സുമ്മ ഫി ഔതാരിഹി അക്സർ, അതേപോലെ തന്നെ പിന്നെ അതിന്റെ ഒറ്റയായ രാവുകളിൽ ദുആ കൂടുതൽ അധികരിപ്പിക്കണം. വൽ മുസ്തഹബ്ബു അൻ യുക്സിറ മിൻ ഹാദ ദുആ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുആ അധികരിപ്പിക്കുക എന്നുള്ളത് അവന് മുസ്തഹബാണ്. എന്നിട്ട് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് ഇബ്നു കസീർ എടുത്ത് ഉദ്ധരിക്കുകയാണ്. അപ്പൊ എല്ലാ സമയത്തും പ്രാർത്ഥന വേണം. റമദാനിൽ കൂടുതൽ വേണം, അവസാനത്തെ പത്തിൽ അതിനേക്കാൾ കൂടുതൽ വേണം. ആരാ പറയണത്? ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയണം. അതിലേറ്റവും കൂടുതൽ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നോമ്പുകാര് പല ദർജകളാണല്ലോ, പല ടൈപ്പിലാണ് നോമ്പുകാര്. അതിലേറ്റവും ഏറ്റവും ശ്രേഷ്ഠരായ നോമ്പുകാരെ കുറിച്ച് ഇബ്നുൽ ഖയ്യിം പറഞ്ഞ എന്താ അറിയോ? കേട്ടോ, ഇബ്നുൽ ഖയ്യിം പറഞ്ഞത് ഫഅഫ്ളലു സ്വാഇമീൻ, നോമ്പുകാരിൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ. അക്സറുഹും ദിക്രില്ലാഹി അസ്സ വജല്ല ഫീ സൗമിഹിം, അവരുടെ നോമ്പിൽ അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർത്ത ആളുകളാണ്. ഇബ്നുൽ ഖയ്യിം പറയണം, നോമ്പുകാരായിക്കൊണ്ട് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർത്തവരാണ്, അതായത് ദിക്റുകളിൽ മുഴുകിയവരാണെന്ത് നോമ്പുകാരിൽ ഏറ്റവും അഫ്ളൽ, അഫ്ളൽ സ്വാഇമീൻ, നോമ്പുകാരിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ആളുകൾ. ആ യോഗ്യത നമ്മൾ നേടിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുക. ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഇതാണ്. ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടില്ലേ, നൂറ് കൊല്ലം ഒരാളെ മരിപ്പിച്ച് കടത്തിയിട്ട് എത്ര കൊല്ലം എന്ന് ചോദിച്ചപ്പോ അവൻ എന്താ പറഞ്ഞത്? കുറച്ച് സമയം, ഏതാനും മണിക്കൂറുകൾ. ഇത് സമയത്തിന്റെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയാണത്. ആരോഗ്യം ഉണ്ടാകുമ്പോൾ ഇതിനെ കുറിച്ച് ചിന്തിക്കണം, ആരോഗ്യം ഇല്ലാത്തപ്പോഴല്ല, ആരോഗ്യം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ നിഅമത്തുകൾ ഉണ്ടാകുമ്പോൾ ഇതിനെപ്പറ്റി ചിന്തിക്കണം, എന്നിട്ട് അതിന് നന്ദി കാണിക്കണം. അപ്പൊ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് അതാണ്. അതേപോലെ തന്നെ ഇബ്നു സമീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, റമദാൻ മാസത്തില് നാല് കാര്യങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അത് രണ്ടെണ്ണം നിങ്ങളുടെ റബ്ബ് തൃപ്തിപ്പെടുന്നതാണ്. പിന്നെ രണ്ടെണ്ണം, ആ രണ്ടെണ്ണം കൂടാതെ നിങ്ങൾക്ക് ജീവിക്കാനേ പറ്റൂല, അത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ പറ്റൂല. അങ്ങനെ നാല് കാര്യങ്ങൾ, രണ്ടെണ്ണം നിങ്ങളുടെ റബ്ബ് തൃപ്തിപ്പെടുന്നത്, പിന്നെ രണ്ടെണ്ണം അത് കൂടാതെ കഴിയാത്ത രണ്ടെണ്ണമാണ്. ആ അങ്ങനെ നാലെണ്ണം, ടോട്ടൽ നാലെണ്ണം. ആ നാലെണ്ണം നിങ്ങൾ അധികരിപ്പിക്കണം. ഇബ്നു ഉസൈമീൻ പറഞ്ഞു. ആ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഫഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് അധികരിപ്പിക്കുക. രണ്ടാമത്തത് പറഞ്ഞു വൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ പാപമോചനം, അത് അധികരിപ്പിക്കുക. ഇതാണ് രണ്ടെണ്ണം. അത് അള്ളാഹ് നിങ്ങൾക്ക്, അള്ളാഹ് നിങ്ങൾ തൃപ്തിപ്പെടും. പിന്നെ രണ്ടെണ്ണം ഒഴിച്ചുകൂടാൻ പറ്റാത്തതെന്ന് പറഞ്ഞത് ഏതാ? വസ്തസ്തഈദുന ബിഹി മിനന്നാർ ഫസ്അലൂന അല്ലാഹൽ ജന്ന. പിന്നെ രണ്ടെണ്ണം, ഒന്ന് നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുക, നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കുക. ഇത് രണ്ടും റമദാനിൽ നിങ്ങൾ അധികരിപ്പിക്കണം. പിന്നെ മറ്റേത് രണ്ടും അള്ളാഹ്ക്ക് തൃപ്തിപ്പെട്ട രണ്ടെണ്ണം. പിന്നെ ഈ പറഞ്ഞ രണ്ട് അവസാനത്തെ രണ്ടെണ്ണം അത് പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റൂല. ഏത്? അള്ളാഹിനോട് സ്വർഗം ചോദിക്കുക എന്നുള്ളത്, നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കുക എന്നുള്ളത്. അങ്ങനെ മൊത്തം നാല് കാര്യങ്ങൾ റമദാനിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. അത് വിഷയത്തിലൊരു ഹദീസ് വന്നിട്ടുണ്ട്, ആ ഹദീസ് ലൈഫാണ്. ഇത് ഇബ്നു ഉസൈമീൻ റളിയല്ലാഹു ദർസിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ എത്ര ആളുകൾ ഇത് വർദ്ധിപ്പിച്ചു നമ്മൾ ആലോചിച്ച് നോക്കി. റമദാൻ അവസാനിക്കാൻ പോവാണ്. ഈ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലിങ്ങനെ വരണം. ഒന്ന് ആത്മാർത്ഥമായിട്ട് ആ തറാവീഹ് നമസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഖുർആൻ ഓതുമ്പോൾ, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച്, ആ നരകത്തെക്കുറിച്ച് ഭയപ്പെട്ടുകൊണ്ട് ഒരിറ്റ് കണ്ണുനീർ നമ്മുടെ കണ്ണുകളിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുക ഈ റമദാനിൽ. അതാണ് ഇതിന്റെ റമദാനിന്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നേടിയെടുക്കേണ്ട ഈ തൗബ ഇസ്തിഗ്ഫാർ എന്നുള്ളത് ഇതാണ്. ഒരിറ്റ് കണ്ണുനീർ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നമ്മുടെ കണ്ണുകൾ നനഞ്ഞിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ? അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോലി പോകുമ്പോഴുള്ള കരച്ചിലല്ല, അത് പിന്നെ ഏതൊരാൾക്കുണ്ടാകുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏത് യുക്തിവാദിനെ സംബന്ധിച്ചും നിരീശ്വരവാദിനെ സംബന്ധിച്ചും നമ്മൾ പറയാറുണ്ട്, കുടുങ്ങിയ സമയത്ത് ദൈവമേ എന്ന് വിളിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അത് വേറൊരു വിഷയമാണ്, അതിനെ സംബന്ധിച്ചല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള നമുക്ക് ആരോഗ്യമുള്ള സന്ദർഭത്തിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഒരിറ്റി കണ്ണുനീര്, അത് ഖുർആന്റെ ചില ആയത്തുകൾ കേൾക്കുമ്പോഴാകാം, ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴാകാം, നമ്മളെ തെറ്റുകളെ കുറിച്ച് ഓർത്തിട്ടാകും. അപ്പൊ ഇതൊക്കെ ഈ റമദാൻ എന്നുള്ളത് ഇതൊക്കെ തന്നെ. അല്ല ഞാൻ മനസ്സിങ്ങനെ മരവിച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക എന്നുള്ളതല്ലല്ലോ, അതല്ലല്ലോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പറയപ്പെട്ടിട്ടുള്ള അതാണെന്ത് പിന്നെ എട്ടാമത്തത് നമ്മൾ ചെയ്യേണ്ടത്. വേറെയും നിരവധി ആസാറുകൾ സലഫുകൾ കാണാം. അപ്പൊ ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് നോമ്പുകാരന്റെ പ്രാർത്ഥന എന്നുള്ളത് സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. അത് തള്ളപ്പെടുകയില്ല എന്നുള്ള തള്ളപ്പെടുകയില്ല എന്നുള്ളത് വേറെ ഹദീസുകൾ വന്നിട്ടുണ്ട്. നോമ്പുകാരന്റെ പ്രാർത്ഥന പ്രത്യേകം ഹദീസിൽ വന്നിട്ടുണ്ട്. യാത്രക്കാരന്റെ പ്രാർത്ഥന നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിന് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നോമ്പുകാരന്റെ പ്രാർത്ഥന. ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം കിട്ടാതിരിക്കില്ല, ആ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ് ഹദീസുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം അതാണ് നോമ്പുകാരന്റെ സ്ഥിതി. അപ്പോൾ അതാണ് എട്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഈ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇബ്നു സമീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ, സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ല പറഞ്ഞതുപോലെ, ഇബ്നു സമീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ഒരു ദർസിൽ ഈ അവസാനത്തെ പത്തിൽ അദ്ദേഹം രണ്ട് നസീഹത്തുകൾ നൽകുന്നുണ്ട്. അവസാനത്തെ പത്തിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയണം, ഫലാ യംബഗി ലിൽ ഇൻസാനി, അതുകൊണ്ട് ഒരു മുഅ്മിന് നല്ലതല്ല, ചേർന്നതല്ല, അൻ യുളയ്യഹ, ഈ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നഷ്ടപ്പെടുത്തുക എന്നുള്ളത്, ബിത്തജവ്വുലി ഫിൽ അസ്വാഖി ഹുനാ വ ഹുനാ, അങ്ങാടിയിലൂടെ മാർക്കറ്റിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തുക എന്നുള്ളത്, ഔ ബിസ്സഹരി ഫിൽ ബുയൂതി, അതല്ലെങ്കിൽ വീട്ടിൽ ഉറക്കമൊഴിച്ചിട്ടിരിക്കുക എന്നുള്ളത്, ഫയഫൂതുഹു ഫീ ദാലിക ഖൈറുൻ കസീർ, അങ്ങനെയുള്ളവർക്ക് വമ്പിച്ച പുണ്യമാണ് നഷ്ടപ്പെടുന്നത്. ആര് പറയണേ? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയണം. അപ്പൊ അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഈ ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നഷ്ടപ്പെടുക. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് വീട്ടിൽ ഉറക്കമൊഴിച്ചിട്ടിരിക്കുക. വീട്ടിലുണ്ടാവും ഫേസ്ബുക്കിലോ വാട്സപ്പിലോ റമദാൻ മാസത്തിലോ അങ്ങനെ തന്നെയാണ് ചില ആൾക്കാർ അതിൽ സജീവരായിരിക്കും. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ എന്നുള്ളത് ഒരിക്കൽ പോലും ചൊല്ലിയിട്ടുണ്ടാവില്ല. ഖുറാനിന്റെ ഒരു പേജ് പോലും തുറന്നു നോക്കിയിട്ടുണ്ടാവില്ല ചില ആളുകളൊന്നും. ഖുറാൻ റമദാനിൽ പോലും ഖുറാൻ തുറന്നു നോക്കാത്ത ആളുകൾ. അപ്പൊ ഇബ്നു ഉസൈമീൻ പറയണം, ഇങ്ങനെ അങ്ങാടിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് രാത്രി വീട്ടിൽ ഉറക്കമൊഴിച്ചിരുന്നിട്ട് ഈ അവസാനത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയുന്നവരാകരുത് ആര്? മുഅ്മിനീങ്ങൾ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ എന്ന് ജീവിച്ചിരിക്കുന്ന salafi പണ്ഡിതന്മാരിൽ പ്രഗത്ഭരാണ്. അദ്ദേഹം പറഞ്ഞു, ഈ റമദാനിൽ രണ്ട് തരത്തിലുള്ള ടീമുണ്ടാവും. രണ്ട് ടീം, ഒന്ന് മർഹൂമ്, മറ്റൊന്ന് ഒന്ന് മർഹൂമ് മറ്റൊന്ന് മഹറൂമ്. മഹറൂമീങ്ങളും മർഹൂമീങ്ങളും അതിലേതിലാണെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. മനസ്സിലാണ്ടല്ലോ? മർഹൂമും മഹറൂമും. എന്നിട്ട് അദ്ദേഹം രണ്ടാരെന്നുള്ളത് വിശദീകരിക്കുന്നുണ്ട്. ഒരക്ഷരത്തിന്റെ മാറ്റമേ ഉള്ളൂ. മനസ്സിലാണ്ടോ? ഒന്ന് മർഹൂം, മറ്റൊന്ന് മഹറൂം. ഈ രണ്ട് ടീമിലേതാ? ആ രണ്ടും ഏതാണെന്നുള്ളത് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മർഹൂം ആരാണ്? മർഹൂം ബദലമാ യസ്തതിഉ ഫീ ത്വഅത്തില്ലാഹി വജദ്ദ വജ്തഹദ. ഇവനാണ് ആര്? മർഹൂം. മർഹൂം എന്ന് പറഞ്ഞാല് കരുണ ലഭിച്ചവൻ, അള്ളാഹുവിന്റെ കരുണ ലഭിക്കപ്പെട്ടവൻ. അവൻ ആരാണ്? ഈ റമദാനിൽ നന്നായി പരിശ്രമിച്ചവനാണ്. അവനാണ് ആര്? അള്ളാഹുവിന്റെ കരുണ ചെയ്യപ്പെട്ടവൻ. അവൻ അള്ളാഹുവിന്റെ റഹ്മത്ത് നേടപ്പെട്ടവനാണ്. മറ്റത് മഹ്റൂം, അവൻ ഈ റഹ്മത്ത് തടയപ്പെട്ടവൻ. അവന്ന് റഹ്മത്ത് നേടിയവൻ, അതാണ് ആര്? മർഹൂം. മറ്റത് മഹ്റൂം, റഹ്മത്ത് തടയപ്പെട്ടവൻ. അതാരാണെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്ദമാ ദഖലത്തിൽ അഷർ, അവസാനത്തെ പത്ത് വന്നപ്പോ അസാബഹുൽ ഫുതൂർ, അവൻ മടിയനായി, അവന് മടി ബാധിച്ചു. അവിഷ്താലാനിൽ ഇജ്തിഹാദി ബിവഅദിൽ ഉമൂരി, അതല്ലെങ്കിൽ വേറെ ചില കാര്യങ്ങൾ കൊണ്ട് ഈ അവസാനത്തെ പത്തിൽ ഇബാദത്തുകളിൽ വ്യാപൃതനാവാൻ അവന് സാധിച്ചില്ല. അങ്ങനെ ഫഹുരിമ ഖൈറ ലൈലത്തുൽ ഖദ്രി, അങ്ങനെ ലൈലത്തുൽ ഖദറിന്റെ ഖൈർ അവന് നഷ്ടപ്പെട്ടു. മനസ്സിലാണ്ടോ? ആ ലൈലത്തുൽ ഖദറിന്റെ ഖൈർ അവന് നഷ്ടപ്പെട്ടു. അപ്പൊ ഇവനാണ് ആര്? മഹറൂം. അപ്പൊ നമ്മൾ മഹ്റൂമാണോ മർഹൂമാണോ? അത് ഈ അവസരത്തിൽ നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് അദ്ദേഹത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പ്രവേശിക്കേണ്ടത് മർഹൂമിന്റെ വഴിയിലാണ്, മഹ്റൂമിന്റെ വഴിയിലല്ല എന്ന് അദ്ദേഹത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ല. അപ്പൊ മർഹൂമാണോ അതല്ല മഹ്റൂമാണോ? നമ്മൾ ഇബാദത്തുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിൽ സജീവരായിട്ടുണ്ടെങ്കിൽ, നന്നായി പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ മർഹൂമിൽ പെടും. അവരാണ് അള്ളാഹുവിന്റെ കാരുണ്യം നേടിയിട്ടുള്ള ആളുകൾ. അതല്ല അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ മടി, അലസത അതിലായിരുന്നോ എങ്കിൽ അവനാരാണ്? ആ കാരുണ്യം തടയപ്പെട്ടവനാണ്. അപ്പൊ അതിലേതാന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ പരിശോധിക്കുക, ഒന്നുകൂടി ചിന്തിക്കുക, ആഴത്തിൽ ചിന്തിക്കുക. മരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു രക്ഷയില്ല. മരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു രക്ഷയില്ല. ആ ചിന്ത കൊണ്ടേ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. മരണചിന്ത കൊണ്ടേ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്ത വരണം, എങ്കിലേ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞിട്ടുള്ള ഞാൻ എട്ട് ഒമ്പത് കാര്യങ്ങൾ പറഞ്ഞു. എട്ട് കാര്യങ്ങൾ ആദ്യം പറഞ്ഞു, പിന്നെ ബിനു സമീർ റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ള, അതേപോലെ തന്നെ സുലൈമാൻ റുഹൈലി പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ഈ എട്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മ വേണം. അതോടൊപ്പം ആ രണ്ട് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള നസീഹത്തും നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പൊ എല്ലാം വർദ്ധിപ്പിക്കുക, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മരിക്കും, ഞാനും മരിക്കും, എല്ലാവരും മരിക്കും, ആ ചിന്ത ഉണ്ടാകുക. ആ ചിന്ത അല്ലാതെ ഒരു രക്ഷയില്ല. മരണത്തെക്കുറിച്ചുള്ള ചിന്ത അല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റം ഉണ്ടാവും തോന്നണല്ല. ഇനി റമദാനല്ല, എത്ര റമദാൻ ലഭിച്ചാലും ഒരുപാട് ആൾക്കാർ മരിച്ചുപോയി, അതേപോലെ ഞാനും മരിക്കുമെന്നുള്ളൊരു ചിന്ത അല്ലാതെ മാറാൻ കഴിയണം എന്നുള്ള കാര്യം വളരെ സംശയമാണ്. അപ്പൊ ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും, മരണത്തെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. ഖുർആൻ ഹദീസ് തന്നെ പറഞ്ഞതാണല്ലോ അല്ലേ, അക്സിറൂ ദിക്റ ഹാദിമുൽ ലദ്ദാത്ത് ലദ്ദാത്ത്, നിങ്ങളുടെ എല്ലാ ആസ്വാദനങ്ങളും എല്ലാ ആഹ്ലാദങ്ങളെയും തകർത്ത് കളയുന്ന ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കണം എന്നുള്ളത്, ഓർക്കണമെന്നല്ല, ആ മരണത്തെക്കുറിച്ചുള്ള ചിന്ത നിങ്ങൾ അധികരിപ്പിക്കണം, ഓർക്കണമെന്നല്ല അധികരിപ്പിക്കണം എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതാണ്. അപ്പൊ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ, എത്രയൊക്കെ ബാങ്ക് കൊടുക്കണേ?